ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണ വിഷയം കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമാണെന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ പരാമർശത്തിനെതിരെ BJP. കോൺഗ്രസും സിപിഎമ്മും തമ്മിൽ ഒത്തുകളിക്കുന്നതിന്റെ സൂചനയാണ് പരാമർശത്തിന് പിന്നിലെന്ന് BJP ജില്ലാ സെക്രട്ടറി K Shreekanth പറഞ്ഞു. ഉണ്ണിത്താൻ പിണറായി സർക്കാരിനെ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണെന്നും BJP ആരോപിക്കുന്നു.
വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചരണ വിഷയം മുഖ്യമന്ത്രിയോ എക്സാലോജിക്കോ അല്ലെന്നും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളും ഹിന്ദുത്വ അജണ്ടയുമാണെന്നുമായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ പരാമർശം. ഇതിനെതിരെയാണ് BJP ശക്തമായി രംഗത്തെത്തിയത്. വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ തയ്യാറാണെങ്കിൽ BJP തയ്യാറെന്ന് വെല്ലുവിളി.
വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, സംവദിക്കാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണ്. രാജ്മോഹൻ ഉണ്ണിത്താന് കാടടച്ച് വെടിവെക്കുന്നതിന് പകരം വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ പറയാനും അത് തിരിച്ചറിയാനും സാധിക്കണം. രാജ്മോഹൻ ഉണ്ണിത്താന് മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് CPM-ആയിട്ടൊരു ഒത്തുകളി, ആ ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രസ്താവനകൾ പറയുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിൽ ആക്ഷേപമില്ലെന്ന് തുറന്നടിച്ച BJP സമരാഗ്നി സംസ്ഥാന സർക്കാരിന് എതിരായി നടത്തുന്ന പരിപാടിയാണെന്നും കോൺഗ്രസിന്റെ നിലപാടിന് എതിരാണോ രാജ്മോഹൻ ഉണ്ണിത്താനെന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടു.
ഇങ്ങനെയാണ് കോൺഗ്രസിൻ്റെ നിലപാടാണെങ്കിൽ എന്തിനാണ് കേരളത്തിൽ സമരാഗ്നി എന്ന് പറയുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്? അത് കേരളത്തിലെ മുഖ്യമന്ത്രിയും പാർട്ടി LDFിനെതിരായിട്ടുള്ള സമരമാണ്, സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ UDFിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ആ നിലപാടിനെതിരാണോ എന്നുള്ളത് വ്യക്തമാക്കണം. കോൺഗ്രസ് നേതൃത്വം ഇതിന് മറുപടി പറയേണ്ടതായിട്ടുണ്ട്.
സ്ഥാനാർത്ഥികൾ ആരായാലും കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലുൾപ്പെടെ NDA സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് ശ്രീകാന്ത് പറഞ്ഞു. വന്ദേ ഭാരതും ആറുവരിപ്പാതയുമടക്കം കാസർഗോഡിന്റെ അടുത്തിടെയുള്ള വികസന കുതിപ്പിന് കേന്ദ്രം ഭരിക്കുന്ന NDA സർക്കാർ കാരണമായി എന്നാണ് BJP പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഇത്തരം പരാമർശങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം വിലയിരുത്തുമോ? Reporter Arjun Hema, in reporter, Kasaragod.